പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന എഴുപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയ malabri മിൽക്കി വൈറ്റ് നാല് മാസം നിറചെനയാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ നാല് കുട്ടികൾ ഒരു ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കൂടി ഇണക്കവും നല്ല ക്വാളിറ്റിയും വലുപ്പവും മടിപ്പവറും പാലൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ നിറചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വലിപ്പമുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പതിനാല് മാസം പ്രായമുള്ള ഹൈദരാബാദി കടിഞ്ഞൂൽ ചെന പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തിയെട്ട് ദിവസം, പിന്നീട് ഹീറ്റ് ആയിട്ടില്ല, അകിടി ഇറങ്ങി തുടങ്ങി. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും ഗ്രോത്തുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ചെവി നിറ ഇറക്കവും ഇടനീട്ടവും ഫേസ് പഞ്ചൊക്കെയുള്ള ക്വാളിറ്റിയുള്ള ഹൈദരാബാദി ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ പതിനാല് ദിവസം മാത്രം ബാക്കിയുള്ള parent stock quality Karoli cross വലിയൊരു ആട് വിൽപ്പനയ്ക്ക്. നിറചെനയാണ്. എഴുപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. ഇനി രണ്ടാം പ്രസവം. ഒറിജിനൽ കരോളി മുട്ടനുമായി ക്രോസ് ചെയ്തത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ നാല് കുട്ടികളും ഒന്നര ലിറ്റർ കറവയും നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പവും ഉള്ള ഈ കരോളി ക്രോസ് നിറചെനയാടിന് വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വലിപ്പമുള്ള നല്ല മടിപ്പവറും പാലൊക്കെയുള്ള നിറചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വലിയ ക്രോസ് ബ്രീഡ് ആടുകൾ ആടുകളും അതിൻ്റെ കുട്ടികളും വിൽപ്പനയ്ക്ക്. ആ കറുപ്പാടിന് ഏകദേശം ഒരു മാസം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും രണ്ടും ബ്ലാക്കാണ്. നല്ല ഇടനീട്ടവും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല കുട്ടികളും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടുമാണ്.
രണ്ടാമത്തെ വലിയൊരു ക്രോസ് ബ്രീഡ് ആട്, നല്ല ഇടനീട്ടവും മടിപ്പവറൊക്കെയുള്ള ആടാണ്. അതിന് രണ്ട് കുട്ടികളാണ്, ഒരു വെള്ള പിടക്കുട്ടിയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് മുട്ടൻകുട്ടിയും. അതും ഏകദേശം ഒരു മാസം പ്രായത്തിലുള്ളതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ക്രോസ് ബ്രീഡ് ആടുകളെയും കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവും ഒക്കെയുള്ള കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടുകളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പാലൊക്കെയുള്ള ആടുകളാണ്. സൂപ്പർ ക്വാളിറ്റിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ രണ്ട് മാസമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും മടിപ്പവറൊക്കെയുള്ള ബീറ്റല ക്രോസ് ആടും അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയും ഗ്രോത്തുള്ള നല്ല സൂപ്പർ പിടക്കുട്ടിയുമാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ആട് രണ്ടാം പ്രസവത്തിലുള്ള ആടാണ്. നല്ല മടിപ്പവറും പാലും നല്ല സൂപ്പർ കാമ്പുകളൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തുള്ള പിടക്കുട്ടിയും നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയും നല്ല മടിപ്പവറും സൂപ്പർ ക്വാളിറ്റിയും നല്ല വലിപ്പമുള്ള തള്ളയാടുമാണ്. രണ്ടാമത്തെ പ്രസവത്തിലെ ആടാണ്. നല്ല ക്വാളിറ്റിയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന ചിന്താമണി എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാൽനീട്ടവും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമൊക്കെയുള്ള നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തുള്ള സൂപ്പർ ക്വാളിറ്റി എച്ച് എഫ് പശുക്കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. കേരളത്തിലെവിടെയും ചെറിയ വാടകയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ഗ്രോത്തുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുൽപാദന ശേഷിയുള്ള ചിന്താമണി എച്ച് എഫ് പശുക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി പശുക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിലെവിടെയും ചെറിയ വാടകയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ അറുപതാം തരം കോഴിയും അതിൻ്റെ ഇരുപത് ദിവസം പ്രായമുള്ള ഇരുപത്തെട്ട് കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയൊക്കെ കഴിക്കുന്ന, നല്ല ആരോഗ്യത്തിലുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള കോഴിയും കുഞ്ഞുങ്ങളുമാണ്. ഇതിന് എല്ലാത്തിനും കൂടി വില ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള തള്ളക്കോഴികളും കുഞ്ഞുങ്ങളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള നാട്ടിൽ സെറ്റായ പോത്താണ്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. ഡെലിവറി സൗകര്യം ഇല്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണം. സ്ഥലം കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ഗ്രോത്തുള്ള പോത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു malabri നിറചനയാട് വിൽപ്പനയ്ക്ക്. നിറചനയാണ്. ഏകദേശം ഒരു വീക്ക് അതല്ലെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്ന ഈ നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. കാമ്പിലേക്ക് പാലിറങ്ങുന്നതേയുള്ളൂ. പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്ന ഈ നിറചനയാടിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല വലിപ്പമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ malabri ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്നൊരു ബാർബറി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇന്ന് ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്, മതിയാണ്. നിലവിൽ ചെറിയ പാലുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള സൂപ്പർ ക്വാളിറ്റിയുള്ള ബാർബറി ഇനത്തിൽപ്പെട്ട ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറ് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ കുട്ടികളേക്ക് വില ആറിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. മൂന്നെണ്ണം മുട്ടൻകുട്ടികളും മൂന്നെണ്ണം പിടക്കുട്ടികളുമാണ്. അങ്ങനെ വളർത്താൻ അനുയോജ്യമായ ഈ ആറ് കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ഗ്രോത്തുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ഗ്രോത്തും നല്ല ഫേസ് പഞ്ചൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കുന്നിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും അതുപോലെ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഏഴ് മാസം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം ജില്ലയിൽ കുന്നിക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ മൂന്ന് വയസ്സിനടുത്ത് പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് ഏകദേശം തൊണ്ണൂറ്റഞ്ച് കിലോ. വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. തൂക്കത്തിന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. പെർ കിലോ നാനൂറ്റമ്പത് രൂപ നിരക്കിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ കോതമംഗലം. നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിങ്ങുമുള്ള നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോതമംഗലം. ക്രോസിങ്ങിനെല്ലാം നിർത്താൻ ഫാമിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. നല്ല സൂപ്പർ ക്വാളിറ്റി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് നാല് മാസമായി. നിലവിൽ ഒരു ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. സ്ഥലം മലപ്പുറം. ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും നല്ല ഇറച്ചിപ്പിടുത്തമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള വലിയൊരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ഇടനീട്ടവും നല്ല വലുപ്പവും നല്ല ക്വാളിറ്റിയിലും ഉള്ള നല്ല ആരോഗ്യത്തിലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോയായി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ഒരു വീഡിയോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.